ചാലിശ്ശേരിയിൽ ഫുട്ബോൾ ഗാലറി നാടിന് സമർപ്പിച്ചു. തൃത്താലയിൽ സ്കൂളുകൾക്ക് മാത്രം ചെലവിട്ടത് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ. ചാലിശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഫുട്ബോൾ ഗാലറി തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തൃത്താല മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പ്ലാൻ ഫണ്ടിൽ നിന്നും കിഫ്ബിയിൽ നിന്നുമായി സ്കൂളുകൾക്ക് മാത്രം ചെലവഴിച്ചത് നാൽപ്പത്തി രണ്ടര കോടി രൂപയാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ചാലിശ്ശേരി ഗ്രാമത്തിന്റെ ഫുട്ബോൾ സംസ്കാരവും പെരുമയും നിലനിർത്തുവാൻ സാധ്യമായതെല്ലാം ഇനിയും ചെയ്യുമെന്നും മന്ത്രി കൂട്ടിപ്പറഞ്ഞു.
പ്പെട്ട ഒരു സ്ഥലമാണ് ചാലിശ്ശേരി എന്ന് പറയുന്നത്. ജി സി സി പോലെ നല്ല മികച്ചൊരു ക്ലബ്ബ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം കുട്ടികൾ അതിലൂടെ ഈ മൈതാനത്ത് നിന്ന് കളിച്ചു വളർന്നിട്ടുണ്ട്. ഇനിയും കളിച്ചു വളരാനുള്ളതാണ്. കേരളത്തിന്റെ ഫുട്ബോൾ ടീമിലൊക്കെ കളിക്കുന്ന ധാരാളം പേർ ഇവിടെ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും ചാലിശ്ശേരി പോലൊരു പ്രദേശത്ത് ഇതിനായിട്ട് ഒരുക്കേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ പിന്തുണയും ഉണ്ടാവും എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉറപ്പു നൽകുകയാണ്.
ഗ്രാമത്തിലെ ജി സി സി ക്ലബിനെയും മന്ത്രി അഭിനന്ദിച്ചു. മൈതാനത്ത് എത്തിയ മന്ത്രിയെ എസ് പി സി അംഗങ്ങൾ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. പ്രധാന കവാടം നാടിന് തുറന്നു നൽകി ഓപ്പൺ സ്റ്റേജിൽ സ്ഥാപിച്ച ശിലാഫലക അനാച്ഛാദനവും നിർവഹിച്ചു. ഗോൾ പോസ്റ്റിലേക്ക് ഗോളടിച്ച് മന്ത്രി ഗ്യാലറി സന്ദർശിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ അധ്യക്ഷയായി. പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാജേഷ് റിപ്പോർട്ട് വായിച്ചു. തൃത്താല block panchayat vice president P R Kunjunni, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ബ്ലോക്ക് മെമ്പർ ധന്യ സുരേന്ദ്രൻ, മുൻ ഗ്രാമപഞ്ചായത്ത് president T M Kunjukuttan, vice president Sahira Khader, panchayat അംഗങ്ങളായ Annie Vinu, Hussain Puliyanjalil, Nisha Ajith Kumar, P V Rajesh Kumar, Thrithala A E O P V Siddique, school പ്രധാന അധ്യാപിക T S Devika, P T A president P K Kishore, B P C Prasad K, G C C club president Shajahan Nalakath, Marvel club president M M Ahammed Unni, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ കെ ആർ വിജയമ്മ, യൂസഫ് പണിക്കവീട്ടിൽ, കെ കെ ശിവശങ്കരൻ, സ്റ്റാഫ് സെക്രട്ടറിമാരായ സി വി സുനിൽ, വിജയൻ എന്നിവർ സംസാരിച്ചു.